Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ. പാലാ തൊടുപുഴ ഹൈവേയിൽ പാലായിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി തൊടുപുഴ മെയിൻ ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി രണ്ടേക്കർ എഴുപത് സെൻറ്റ് സ്ഥലത്തുള്ള അഞ്ച് bedroom രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് ഏഴ് വർഷത്തോളമേ ആയിട്ടുള്ളൂ. നല്ല റബ്ബർ ആദായമുള്ള പുരയിടമാണ്. നൂറ് റബ്ബറോളം നാലാം വർഷം ടാപ്പ് ചെയ്യുന്നുണ്ട്. മുന്നൂറ് റബ്ബർ മരങ്ങൾ തൈമരങ്ങളാണ്. താഴെ മൂന്ന് ബെഡ്റൂമിന് മൂന്ന് ബാത്റൂമുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമിനായിട്ട് ഒരു ബാത്റൂമുണ്ട്. ഒരു പഴയ തറവാട് വീടും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. മറ്റൊരു തൊടുപുഴ ബൈ റോഡിൻ്റെ നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണിത്. ഈ കാണുന്നത് നല്ല വീതിയുള്ള മറ്റൊരു തൊടുപുഴ ബൈ റോഡാണ്. നല്ല പ്രകാശമുള്ളൊരു സ്ഥലവും വീടുമാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മിച്ചം ഈ വീടിന് അളവ് വരുന്നുണ്ട്. മുകളിലത്തെ രണ്ട് ബെഡ്റൂം രണ്ടാം നില ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് സീലിംഗ് അടിച്ചിട്ടുണ്ട്. വെള്ളത്തിന് ബോർവെൽ സംവിധാനമാണുള്ളത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ രണ്ടേക്കർ എഴുപത് സെന്റ് സ്ഥലത്തിനും അഞ്ച് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ഒന്നേ മുക്കാൽ കോടി രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. ഇവിടെ നിന്ന് ക്രിസ്ത്യൻ ചർച്ചിലേക്കും ഹൈസ്കൂളിലേക്കുമൊക്കെയുള്ള ദൂരം രണ്ട് കിലോമീറ്റർ ആണ്. നല്ലൊരു ഏരിയ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വീട് തന്നെയാണ്. നമുക്കാദ്യം സ്ഥലത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതാണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ നിൽക്കുന്നത്. അതാണ് പഴയ തറവാട് വീട്. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. ഇതാണ് ബോർവെൽ വരുന്നത്. രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ കയറ്റിടാനുള്ള മുറ്റത്തിന് ഏരിയ ഉണ്ട്. ഇതാണ് വീതിയുള്ള ടാറിംഗ് റോഡ് വരുന്നത്. അങ്ങേയറ്റത്തെ വാഴ നിൽക്കുന്നിടം വരെ ഫ്രണ്ടേജ് ഉണ്ട്. ഇവിടെ ചുറ്റുമതിൽ കെട്ടി ഈ സ്ഥലവും വീടും സംരക്ഷിച്ചിട്ടുണ്ട്.
റോഡിന് നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലവും വീടുമാണ്. വീടിന്റെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് കാണുന്ന ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ഈ കാണുന്നത്. തൈമരം മുന്നൂറെണ്ണം താഴെയാണ് നിൽക്കുന്നത്. താഴേക്ക് ചെല്ലുമ്പോൾ ചെറിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. ഈ ഒരു ഏരിയ നല്ല നിരപ്പാണ്. നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് നൂറെണ്ണം വെട്ടുന്നത്. ഈ താഴെ കാണുന്നതാണ് തൈമരം വരുന്നത്. രണ്ട് വർഷം കഴിഞ്ഞ തൈമരമാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി സ്ഥലമാണ്. നല്ല വ്യൂ ആണ്. ഈ സ്ഥലത്തിന് താഴെ വരെ നിലവിൽ പിക്കപ്പ് ഒക്കെ ഇറങ്ങി ചെല്ലുന്നതാണ്. കൈതയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. അടുത്ത വർഷം കൂടി കൈത കൃഷിയുണ്ട്. ഈ ഒരേ ലെവലിൽ കാണുന്ന ഈ മുന്നൂറ് റബ്ബർ തൈയോളം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. പിള്ളേർക്ക് വിദേശത്തായതുകൊണ്ട് കൂടുതൽ സ്ഥലമുള്ളതുകൊണ്ട് കൊടുത്തിട്ട് മാറുന്നു എന്നുള്ളൂ. ഉടമസ്ഥൻ തന്നെ പണിയിപ്പിച്ച വീടാണ്. കയറി താമസിച്ചിട്ട് ഏഴ് വർഷത്തോളമേ ആയിട്ടുള്ളൂ. നല്ല വലിപ്പമുള്ള മനോഹരമായ ഒരു സിറ്റ് ഔട്ട്, നല്ലൊരു കാർ പോർച്ച്, വഴി നേരെ റോഡ് നേരെ വടക്ക് പടിഞ്ഞാറോട്ട് ഇറങ്ങുന്നു. വീടിന്റെ ഉള്ളിലേക്ക് കയറാം. മനോഹരമായ ഒരു ലിവിങ് ഏരിയ ആണ്. നല്ല സ്പേസ് ഉള്ള ലിവിങ് ഏരിയ ആണ്. ഡൈനിങ് കൂടി ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. പോർഷൻ തിരിച്ചിട്ടില്ല. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന്റെ അടിയിലുള്ള ഇൻവെർട്ടറൊക്കെ വെക്കുന്ന റൂമാണ്.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ രണ്ട് ബെഡ്റൂമിനായിട്ട് കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത്. കോമൺ ആയിട്ടുള്ള ബാത്റൂം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അപ്പുറത്തെ രണ്ട് ബെഡ്റൂമിന് കോമൺ ബാത്റൂമും ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. കിച്ചണും കൂടെ കണ്ടിട്ട് മുകളിലേക്ക് കയറാം. ഇവിടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ന്യായമായ വലിപ്പമുള്ള കിച്ചണാണ്. കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ വരുന്നു. ഇവിടെയാണ് സാധാരണ അടുപ്പുള്ള ഏരിയ വരുന്നത്. ഈ ഒരു പോർഷൻ ഷീറ്റാണ്. ഏരിയ വരുന്നുണ്ട്, അതും ഷീറ്റാണ്. അവിടെ ഒരു എക്സ്ട്രാ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ തന്നെ മൂന്ന് ബാത്റൂം ഉണ്ട്. മുകളിലേക്ക് കയറാം. ഇവിടെ വളരെ വിശാലമായൊരു ഹാളാണ്. ഈ ഒരു ഏരിയ ഷീറ്റാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. സീലിംഗ് അടിച്ചിട്ടുണ്ട്. വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂം വരുന്നത്. സീലിംഗ് അടിച്ചിട്ടുണ്ട്. ഇതാണ് വളരെ വലിപ്പമുള്ളൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീന്, ബാത്ത് ടബൊക്കെ ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്ന ഏരിയ ആണ്. ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ ആണ്. പാലാ തൊടുപുഴ ഹൈവേ പാലായിൽ നിന്ന് പത്ത് കിലോമീറ്ററും തൊടുപുഴ ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്ററും മാറി മറ്റൊരു തൊടുപുഴ ബൈ റോഡ് ചേർന്ന് രണ്ട് ഏക്കർ എഴുപത് സെന്റ് സ്ഥലത്തുള്ള അഞ്ച് ബെഡ്റൂം രണ്ട് നില വീട് നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വീതിയുള്ള ടാറിംഗ് റോഡാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. നൂറ് റബ്ബർ മരത്തോളം നാലാം വർഷം ടാപ്പ് ചെയ്യുന്നുണ്ട്. മുന്നൂറ് റബ്ബർ മരങ്ങൾ മൂന്നാം വർഷം തൈയാണ്. രണ്ട് വർഷം കഴിഞ്ഞ റബ്ബർ തൈയാണ്. മൊത്തം ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. ഒന്നേ മുക്കാൽ കോടി രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. കയറി താമസിച്ചിട്ട് ഏഴ് വർഷത്തോളമായ വീടാണ്. മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.